Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
കലകൾ സാംസ്കാരിക മൂല്യങ്ങളുടെ ഔന്നത്യത്തിന് ഉതകുന്നതാണെന്നും സ്കൂൾ കലോത്സവങ്ങളിലൂടെ വലിയ നേട്ടമാണ് സാംസ്കാരിക രംഗത്ത് കൈവരിച്ചിട്ടുള്ളതെന്നും മന്ത്രി വി. അബ്ദുറഹിമാൻ അഭിപ്രായപ്പെട്ടു. കലയിലൂടെ സൃഷ്ടിപരമായ ചിന്തയും സഹകരണ മനോഭാവവും ആത്മവിശ്വാസവും കുട്ടികൾ ആർജിച്ചെടുക്കുന്നു. കലയും കായികവും ചേർന്നാൽ മാത്രമേ പൂർണ്ണമായ വിദ്യാഭ്യാസം സാധ്യമാകൂ എന്നുകൂടി മന്ത്രി അഭിപ്രായപ്പെട്ടു. മുപ്പത്തിയാറാമത് താനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കലോത്സവം കേരളത്തിൽ നമ്മൾ നടത്തുന്ന വിദ്യാർത്ഥികളുടെ കലോത്സവമാണ് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കായിക കായിക കലാപ്രതിഭകൾ പങ്കെടുക്കുന്ന ഉത്സവങ്ങൾ. അതിൽ തന്നെ പ്രധാനപ്പെട്ടതാണ് ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട ലോക റെക്കോർഡ് തന്നെ നമുക്കാണ് ലഭ്യമായത്. ഇന്ന് ഈ സബ് ജില്ലാ കലോത്സവത്തിൽ നൂറ്റി അഞ്ച് വിദ്യാലയങ്ങളിൽ നിന്നും നാലായിരത്തി എണ്ണൂറ് വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. ഒൻപത് വേദികളാണ് ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സംസ്കൃതം സാഹിത്യ ഉത്സവം, അറബി സാഹിത്യോത്സവം എന്നിവയും ഇതോടൊപ്പം തന്നെ നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളുടെ ബഹുമുഖമായിട്ടുള്ള പ്രതിഭകളെ കണ്ടെത്തുക, അതോടൊപ്പം തന്നെ അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക, ഇത് രണ്ടുമാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേകിച്ച് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ ധാരാളം വേദികൾ നമ്മൾ ഒരുക്കാറുണ്ട്. ശാസ്ത്ര സാങ്കേതിക മേഖലയായാലും കലയായാലും സാംസ്കാരികപരമായിട്ടുള്ള കാര്യങ്ങളായാലും കായിക പരമായിട്ടുള്ള അവരുടെ കഴിവുകൾ തെളിയിക്കാനായാലും എല്ലാം തന്നെ ഇന്ന് സംസ്ഥാന സർക്കാർ അതിനാവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാറുണ്ട്. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ, പൊതുവിദ്യാലയങ്ങൾ പങ്കെടുക്കുന്ന ഏറ്റവും വലിയ കായികോത്സവം നടന്നത്. അതിൽ തന്നെ അഭിമാനകരമായ നേട്ടമാണ് മലപ്പുറം ജില്ലക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് എന്ന് നമ്മൾ സന്തോഷപൂർവ്വം ഓർക്കുകയാണ്.
താനൂർ കാട്ടിലങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷത വഹിച്ചു. പട്ടുറുമാൽ ഫെയിം ഗായിക മിസ്ന മഞ്ചേരി അതിഥിയായിരുന്നു. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് president Ismail Puthussery, Tanur municipal vice chairperson C K Subaida, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി, താനൂർ മുനിസിപ്പൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി പി മുസ്തഫ, ടി രാധിക ശശികുമാർ, കൌൺസിലർമാരായ മുൻ ചെയർമാൻ P P Shamsuddin, Sajithra Santhosh, O Arifa Saleem, A ഇഒമാരായ P V Sreeja, T S Suma, B P C Riyon Antony, principal Sreelatha P Krishnan, പ്രധാനാധ്യാപിക V N Shiji, H M forum convener N B Biju Prasad, P T A president Muhammad Ismail, S M C chairman C V Sadath, വിവിധ അധ്യാപക സംഘടനാ ഭാരവാഹികളായ K C Sajith, C P Sharafuddin, Rahim Kundoor, P K Shakir, K P Anilkumar, Siddique Moonniyur, C Shihab, Abdurazak Thekkayil, M A Rafeeq എന്നിവർ സംസാരിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി വി ശ്രീജ പതാക ഉയർത്തിയതോടെയാണ് സ്റ്റേജിതര മത്സരങ്ങൾ ആരംഭിച്ചത്. പ്രോഗ്രാം കമ്മിറ്റി തയ്യാറാക്കിയ ബുക്ക്ലെറ്റ് കലാസരണി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി എസ് സുമ പ്രധാനാധ്യാപിക വി എൻ ഷിജിക്ക് നൽകി പ്രകാശനം ചെയ്തു. കലോത്സവം നവംബർ ആറിന് സമാപിക്കും. T V news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.